അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 61. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. അൽ അഗ്സാലുൽ മസ്നൂന, സുന്നത്താക്കപ്പെട്ട കുളികൾ. എന്തിനൊക്കെ വേണ്ടിയാണ് കുളിക്കൽ സുന്നത്തുള്ളത് എന്നാണ് ഇതിൽ വിശദീകരിക്കുന്നത്. യുസന്നുൽ ഗുസുലു, കുളിക്കൽ സുന്നത്താക്കപ്പെടും. ലിൽ ജുമുഅത്തി, ജുമുഅക്ക് വേണ്ടി കുളിക്കൽ സുന്നത്താണ്. വൽ ഈദൈനി, രണ്ട് പെരുന്നാളുകൾക്ക് വേണ്ടിയും. വൽ കുസൂഫൈനി, രണ്ട് ഗ്രഹണ നിസ്കാരങ്ങൾക്ക് വേണ്ടിയും. വൽ ഇസ്തിസ്ഖാഇ, മഴയെ തേടുന്ന നിസ്കാരത്തിന് വേണ്ടിയും. വൽ എഴ്ത്തിക്കാഫി, പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കാൻ വേണ്ടിയും. വൽ അദാനി, വാങ്ക് വിളിക്കാൻ വേണ്ടിയും. വദ്ഖൂലിൽ ഹറമൈനി, രണ്ട് ഹറമുകളിൽ പ്രവേശിക്കാൻ വേണ്ടിയും. രണ്ട് ഹറമുകൾ എന്ന് പറഞ്ഞാൽ മക്കത്തെ ഹറമും മദീനത്തെ ഹറമും. ഈ രണ്ട് ഹറമുകളിലും പ്രവേശിക്കാൻ വേണ്ടിയും കുളിക്കൽ സുന്നത്തുണ്ട്. വദുഖൂലി മസ്ജിദിൻ, പള്ളിയിൽ പ്രവേശിക്കാൻ വേണ്ടിയും കുളിക്കൽ സുന്നത്തുണ്ട്. വമജ്മഇൻ മിൻ മജാമിഇൽ ഖൈരി, നന്മയുടെ സദസ്സുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു സദസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയും, വഅദിന്റെ സദസ്സ്, ദിക്റിന്റെ മജ്ലിസ്, അല്ലെങ്കിൽ സ്വലാത്തിന്റെ മജ്ലിസ്, ഇങ്ങനെ നല്ല സദസ്സുകളിൽ പങ്കെടുക്കാൻ വേണ്ടി കുളിക്കൽ സുന്നത്തുണ്ട്. വഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിലെ എല്ലാ ഓരോ രാത്രിയിലും കുളിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. വ അഗ്സാലുൽ ഹജ്ജി വൽ ഉംറ, ഹജ്ജിലും ഉംറയിലും പ്രത്യേകമായ കുളികൾ സുന്നത്തുള്ളതുണ്ട്. എഹ്റാമിന്റെ മുമ്പ് കുളിക്കുക, അതേപോലെ തന്നെ മക്കയിൽ പ്രവേശിക്കാൻ വേണ്ടി കുളിക്കുക, ഇങ്ങനെ തുടങ്ങി അത് ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ട് മാത്രം വരുന്ന സുന്നത്തായ കുളികൾ, അവയും സുന്നത്താണ്. അത് പിന്നീട് നമ്മൾ ഹജ്ജിന്റെയും ഉംറയുടെയും ബാബിൽ വിശദീകരിക്കും. വലി ഇസ്ലാമി കാഫിരിൻ, ഒരു അവിശ്വാസി മുസ്ലിമായാൽ അവന് കുളിക്കൽ സുന്നത്തുണ്ട്. വഇഫാഖത്തി നഹവി മജ്നൂനിൻ, ഭ്രാന്തൻ പോലെയുള്ളവരുടെ ബോധം തെളിഞ്ഞു എന്നാൽ അവന് കുളിക്കൽ നിർബന്ധമുണ്ട്, കുളിക്കൽ സുന്നത്തുണ്ട്, നിർബന്ധമല്ല, സുന്നത്തുണ്ട്. വബുലൂഗി സബിയിൻ, കുട്ടിക്ക് പ്രായപൂർത്തിയായി, വയസ്സുകൊണ്ട് പ്രായപൂർത്തിയായി, സ്ഖലനം കൊണ്ടോ അല്ലെങ്കിൽ ആർത്തവം കൊണ്ടോ പ്രായപൂർത്തിയായാൽ അവർക്ക് കുളി നിർബന്ധമാവുക തന്നെ ചെയ്യുമല്ലോ, അവിടെ സുന്നത്തല്ല. അതാണ് ശേഷം പറയുന്നത്. അപ്പൊ കുട്ടിക്ക് വയസ്സുകൊണ്ട് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവിടെ കുളിക്കൽ സുന്നത്തുണ്ട്. ഇദാലം യസ്ബഖ് മിൻഹും ശൈഉം മിൻ മൂജിബാത്തിൽ ഗുസ്ലി, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽപ്പെട്ട ഒന്നും മുൻകടന്നിട്ടില്ലെങ്കിൽ, അപ്പൊ കുളി നിർബന്ധമാകുന്ന വല്ല കാര്യവും അവരിൽ നിന്ന് മുൻകടന്നാലോ ഫയജിബുൽ ഗുസ്ലു, അപ്പോൾ കുളി നിർബന്ധമാവുകയാണ് ചെയ്യുക. അപ്പോൾ കുളി സുന്നത്തല്ല. വയസ്സുകൊണ്ടാണ് പ്രായപൂർത്തിയായത്, അതിനു മുമ്പ് കുളി നിർബന്ധമാകുന്ന ഒന്നും ഉണ്ടായിട്ടില്ലതാനും എങ്കിൽ അവിടെ വയസ്സുകൊണ്ട് പ്രായപൂർത്തിയാകുന്ന സമയത്ത് കുളിക്കൽ സുന്നത്തുണ്ട്. വലി ഗസ്ലി മയ്യത്തിൻ, മയ്യത്തിനെ കുളിപ്പിച്ചതിന് വേണ്ടിയും, ഒരാൾ മയ്യത്തിനെ കുളിപ്പിച്ചു എന്നാൽ അവന് കുളിക്കൽ സുന്നത്തുണ്ട്. വഹൽഖി ആനത്തിൻ, അതുപോലെ ഗുഹ്യഭാഗത്തുള്ള രോമം നീക്കം ചെയ്താൽ അവിടെ കുളിക്കൽ സുന്നത്തുണ്ട്. വനത്ഫി എബിത്തിൻ, കക്ഷത്തിലുള്ള രോമം പറിച്ചു അല്ലെങ്കിൽ അത് ഷേവ് ചെയ്ത് വൃത്തിയാക്കി എങ്കിൽ കുളിക്കൽ സുന്നത്തുണ്ട്. വഖസ്സി ഷാരിബിൻ, മീശ വെട്ടിയാൽ കുളിക്കൽ സുന്നത്തുണ്ട്. വഹിജാമത്തിൻ, കൊമ്പ് വെച്ചാൽ അവിടെ കുളിക്കൽ സുന്നത്തുണ്ട്. വഫസ്ദിൻ, അതുപോലെ തന്നെ രക്തം കുത്തിയെടുത്താൽ, അത് പഴയകാലത്ത് എടുത്തിരുന്ന ഒരു രൂപമുണ്ട്. എന്നാൽ ഇക്കാലത്ത് നമ്മൾ രക്തം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദാനം ചെയ്യാൻ വേണ്ടിയോ രക്തമെടുത്താലും അവിടെയും കുളിക്കൽ സുന്നത്തുണ്ട്. വതഗയ്യുരി ജസദിൻ, ഇതേപോലെ തന്നെ ദേഹം പകർച്ചയായാൽ, മണം വ്യത്യാസം വന്നാൽ, അങ്ങനെ ദേഹത്ത് മണം വ്യത്യാസപ്പെടുകയോ മറ്റോ ചെയ്താൽ അവിടെ കുളിക്കൽ സുന്നത്തുണ്ട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.